ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for 162 years.
പട്ടാമ്പി പന്തക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നാളെ തൃക്കാർത്തിക വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. രാവിലെ തിരുപ്പുറത്ത് നിവേദ്യ സമർപ്പണവും ഉണ്ടായിരിക്കും.
പട്ടാമ്പി പന്തക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ തൃക്കാർത്തിക മഹോത്സവം നാളെ വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. ക്ഷേത്രം തന്ത്രി ശ്രീധരൻ ചുമരത്തുമന ശ്രീധരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ ഉണ്ടായിരിക്കും. രാവിലെ 8:30-ന് തിരുപ്പുറത്ത് നിവേദ്യ സമർപ്പണം ആരംഭിക്കും. ഭക്തർ ക്ഷേത്രാങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ അടുപ്പുകളിൽ നിവേദ്യം സ്വയം തയ്യാറാക്കി പന്തക്കലമ്മയ്ക്ക് സമർപ്പിക്കുന്ന ചടങ്ങാണ് തിരുപ്പുറത്ത് നിവേദ്യ സമർപ്പണം. ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണി വരെ കാർത്തിക ഊട്ടം ഉണ്ടായിരിക്കും. വൈകിട്ട് കാർത്തിക ദീപം തെളിയിക്കൽ നടക്കും. തുടർന്ന് ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ നേത്രിമംഗലം പ്രദേശത്തെ 80 വയസ്സിന് മുകളിലുള്ളവർ ചേർന്നാണ് കാർത്തിക ദീപം തെളിയിക്കുക. വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും. തൃക്കാർത്തിക മഹോത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും ക്ഷേത്രത്തിൽ പൂർത്തിയായതായും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
നാളെ വൃശ്ചികത്തിലെ കാർത്തിക. പട്ടാമ്പി ശ്രീ പന്തക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം വളരെ വിപുലമായ രീതിയിൽ ആഘോഷിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. രാവിലെ 8:30 മണിയോടുകൂടി പൊങ്കാല, തിരുവുറത്ത് നിവേദ്യം സമർപ്പണം, അതിനുശേഷം തിരുവാതിരക്കളി, തുടർന്ന് സുധ ടീച്ചറുടെ നേതൃത്വത്തിൽ ഭക്തി പ്രഭാഷണം, അതിനുശേഷം 12 മണിക്ക് കാർത്തിക ഊട്ട്, വൈകുന്നേരം 5:30-ന് കൃത്യം ഈ തട്ടകത്തമ്മയുടെ കീഴിലുള്ള 80 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീ പുരുഷ ഭേദമന്യേ ക്ഷേത്രത്തിലേക്ക് വരാൻ സാധിക്കുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കാർത്തിക ദീപം, തന്ത്രി മുഖ്യൻ ശ്രീലകത്തു നിന്നും കൊളുത്തുന്ന ആദ്യ ദീപം ജ്വലിപ്പിച്ചതോടുകൂടി ഈ പ്രദേശത്തുള്ള 80 വയസ്സിന് മുകളിലുള്ള എല്ലാ ആളുകളും ചേർന്ന് കാർത്തിക ദീപം സമർപ്പണം ചെയ്യുന്നതാണ്. തുടർന്ന് നൃത്തനൃത്യങ്ങൾ, സ്റ്റേജ്, മറ്റുള്ള ഐറ്റംസും അവതരിപ്പിക്കുന്നതാണ്. അത് കൂടാതെ 9 മണിയോടുകൂടി വെളിച്ചപ്പാടിൻ്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി ഭഗവതിയെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് ഉള്ള ചടങ്ങ്.